നിങ്ങൾ മത മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് പടരും. മുദ്രാവാക്യം സി പി എമ്മിൻ്റെയാണ്. പക്ഷെ അങ്ങനെ മുദ്രാവാക്യം മുഴക്കിയ സി പി എം ഇപ്പോൾ മതസാമുദായിക നേതാക്കളുടെ അടുക്കളവാതിൽ നിരങ്ങുന്നു എന്നുള്ളതാണ് സമീപകാല കാഴ്ചകൾ. പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പണ്ടേ അവരുടെ കുപ്പിയിലായതുകൊണ്ട് പ്രത്യേകിച്ച് പോകേണ്ട കാര്യമില്ല. പക്ഷെ സുകുമാരൻ നായരുടെ അടുക്കള വാതിക്കൽ ഇപ്പോൾ സി പി എം നേതാക്കളുണ്ട് എന്നാണ് വാർത്ത. പക്ഷേ ഈ തന്ത്രം കേരളത്തിലുടനീളം അങ്ങ് ക്ലിക്കാവുമോ? കാരണം എല്ലാ മേഖലകളിലും ഒരേപോലെ ഈ സമുദായ സംഘടനകൾക്ക് സ്വാധീനമില്ല. മറ്റ് സമുദായ സംഘടനകൾ അല്ലെങ്കിൽ മറ്റ് പൊതുവിഭാഗങ്ങളെല്ലാം തന്നെ സി പി എമ്മിൻ്റെ ഇത് വെറും വോട്ട് തട്ടാനുള്ള തന്ത്രമാണെന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകും. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന എൻ എസ് എസിനെയും എസ് എൻ ഡി പിനെയും ഒരേ ഒരേ എന്താ പറയുക വണ്ടിയിൽ കെട്ടാനായിട്ടുള്ള സി പി എമ്മിൻ്റെ ഈ തന്ത്രം എത്രമാത്രം അവർക്ക് ഗുണകരമാകും, അതോ തിരിച്ചടിയാവുമോ?
പ്രേമ, ഇതിലെ ഈ നൂറ് സീറ്റ് വിജയം കോൺഗ്രസ് നേടും എന്ന് വി ഡി സതീശൻ്റെ ആ ഒരു ആത്മവിശ്വാസം വന്നു കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ആശയമൊക്കെ പിണറായി വിജയൻ ഉണ്ടാകുന്നത്.
ഉം.
ഈ സത്യം പറഞ്ഞാൽ സി പി എമ്മിനകത്ത് മറ്റാരുടെയും തലയിലല്ല ഇത്തരം ആശയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം.
പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ആശയം തന്നെയാണ് ഈ സംഭവം എന്ന് പറയുന്നത്.
ഉം.
അതായത് ഈ പറയുന്ന പോലെ ഇവർക്ക് കോൺഗ്രസിന് ആകെ എത്ര സീറ്റുകളിൽ ആരൊക്കെ ജയിക്കും, എവിടെയൊക്കെ ജയിക്കും എന്ന് മറ്റാരെക്കാളും പിണറായി വിജയൻ അറിയാം. കോൺഗ്രസിനും യു ഡി എഫിനും എവിടെയൊക്കെ ആരൊക്കെ ജയിക്കും, എന്താണ് അവരുടെ ആ സാമുദായികമായിട്ടുള്ള ഓരോ സ്ഥലത്തെയും അവരുടെ നേട്ടങ്ങൾ എന്താണെന്ന് പിണറായി വിജയൻ അറിയാം. കാര്യം അദ്ദേഹം പതിനഞ്ച് വർഷം ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ഉം.
അപ്പോൾ കേരളത്തിൽ ഓരോ ബ്രാഞ്ച് സെക്രട്ടറി അവർ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നാണ് ഈ പാർട്ടിക്കകത്തുള്ള ചില ആൾക്കാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ആകെ നാൽപ്പത് സീറ്റ് മാത്രമാണ് ഈ പറയുന്ന യു ഡി എഫിനുള്ളത്. ആകെ നാൽപ്പത് സീറ്റാണ്.
ഉം.
ഇതിൽ തന്നെ മുപ്പത് സീറ്റ് എങ്ങാണ്ടേ കോൺഗ്രസിനുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെന്ന് പറയുന്നത് ഈ സി പി എം ജയിച്ചതെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടും കൂടെ കിട്ടിയിട്ടാണ് ഇവർ ജയിച്ച തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയത്.
ഉം.
അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ യു എൽ ഡി എഫ് ജയിക്കാൻ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടാൻ കാരണം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെ നാല് ജില്ലകൾ എടുക്കുമ്പോൾ ഈ നാല് ജില്ലയിൽ തിരുവനന്തപുരത്ത് ഒരു സീറ്റും കൊല്ലത്ത് രണ്ട് സീറ്റും ആലപ്പുഴയിൽ ഒരു സീറ്റും പത്തനംതിട്ടയിൽ ഒന്നും കിട്ടാതെയാണ് യു ഡി എഫിൻ്റെ സീറ്റ് ഇത് പോയത്.
ഉം. ഉം.
കാര്യം ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട സ്ഥലങ്ങളിലൊക്കെ എൻ എസ് എസും എസ് എൻ ഡി പിയും ഉള്ള സ്ഥലമാണ്.
ഉം.
ഇവിടെയെല്ലാമാണ് ഈ പറയുന്ന രീതിയിൽ യു ഡി എഫിന് വളരെ, ഇപ്പം കൊല്ലത്തെടുത്തു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി ജയിച്ചിട്ടുണ്ട്, പിന്നെ വേറെ കുണ്ടറയിൽ വിഷ്ണുനാഥ് ജയിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ഈ പിന്നെ ഈ വിൻസെന്റ് ജയിച്ചിട്ടുണ്ട്.
ഉം.
ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഉള്ളൂ. പത്തനംതിട്ടയിൽ ഒരു സീറ്റ് പോലും ഇല്ല.
ഉം.
ഏഹ് അപ്പോൾ ഇങ്ങനെ ആലപ്പുഴയിൽ പിന്നെ രമേശ് ചെന്നിത്തല ജയിച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കണക്കൂട്ടലെന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ മൂന്ന്, അതായത് ത്രികോണ മത്സരം സംഘടിപ്പിക്കുക. ഈ ത്രികോണ മത്സരം വന്നു കഴിയുമ്പോൾ മത്സരത്തിന് ഒരു വീറും വാശിയും ഉണ്ടാവും.
ഉം.
വീറും വാശിയും ഉണ്ടാകുമ്പോൾ ഒരു താരതമ്യേന നല്ല ആരാണ് കാൻഡിഡേറ്റ് എന്ന് നോക്കും.
ഉം.
നോക്കിയിട്ട് ഇപ്പോൾ എൽ ഡി എഫിന് എൽ ഡി എഫിന് വേണ്ടി ഇപ്പം ഇദ്ദേഹം സി പി എം ഇപ്പം ആഗോള അയ്യപ്പ സംഗമം നടത്തി. അപ്പോൾ ഒരു താരതമ്യേന നല്ലൊരു കാൻഡിഡേറ്റാണ്, ഭരണത്തിൽ ഇരുന്നു കൊണ്ട് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുണ്ടെങ്കിൽ ആ സുകുമാരൻ നായർ സാർ പറഞ്ഞേക്കല്ലേ, വെള്ളാപ്പള്ളി പറഞ്ഞേക്കല്ലേ, ഒരു വോട്ടങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് വോട്ടെടുമ്പോൾ ചിലപ്പോൾ ഒരു ആയിരം വോട്ടിനോ രണ്ടായിരം വോട്ടിനോ ചിലപ്പോൾ തള്ളി അങ്ങ് കയറിയേക്കാം.
ഉം.
അങ്ങനെയുള്ളൊരു ഐഡിയ ആണ് പിണറായി വിജയനുള്ളത്. ആ ഒരു ഐഡിയയാണ് പിണറായി വിജയൻ. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഉപദൈവങ്ങളെ കൂടെ കൂട്ടിയിട്ടുള്ളത്. ആ ഈ കൂടെ രണ്ട് വലത്ത് എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളിയും ഇപ്പുറത്ത് നമ്മൾ ഈ പറയുമല്ലോ, നമ്മൾ എന്താ പറയുക, ഭൂതഗണങ്ങൾ എന്ന് പറയില്ലേ, ഭൂതഗണങ്ങൾ.
ഉപദൈവങ്ങളെന്ന് പറഞ്ഞാൽ ആ ഉം.
ഇപ്പൊ ശിവന്റെ ചുറ്റും ഭൂതഗണങ്ങളുണ്ടല്ലോ, ഈ ഭൂതഗണങ്ങൾ, ഈ രണ്ട് ഭൂതഗണങ്ങളെയും അദ്ദേഹം കൂട്ടിയിട്ടുള്ളത് അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഈ നാൽപ്പത് സീറ്റ് മാത്രമേ ആകെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ ഒരു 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 ഒരൊറ്റ സംസ്ഥാനത്തിലും ഭരണവിരുദ്ധ വികാരം കൊണ്ട് ജയിച്ചു കയറാൻ പറ്റിയിട്ടില്ല.
ഉം.
ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത് ഒരിക്കലും പറ്റൂല. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഉദാഹരണം പറഞ്ഞാൽ ഈ ഒരു ഒരു കടലിലെ ഒരു തിര പോലെ ഒരു പ്രതിഭാസം പോലെയാണ് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത്. ഇതിങ്ങനെ അങ്ങ് കയറി വരുമ്പോൾ അതിന് ഈ പുലിമുട്ടി വെച്ചൊക്കെ തടുക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ കല്ല് വെച്ച്, അതുപോലൊരു കല്ല് വെച്ച് കെട്ടി തടുക്കൽ മാത്രമാണ് പിണറായി വിജയൻ്റെ ഈ ഐഡിയ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതായത് ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഈ നാല് ജില്ലകളിലും വോട്ട് എന്ന് പറയുന്നത് എൻ എസ് എസിൻ്റെ എസ് എൻ ഡി പി. കാര്യം അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ ആധിപത്യമുണ്ട്, പിന്നെ സി പി എമ്മിന് ചില ഷുവർ സീറ്റുകളുമുണ്ട്, അത് ഇവർക്ക് പേടിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് കിട്ടിയില്ലെങ്കിലും എഴുപത്തഞ്ച് സീറ്റെങ്കിലും എത്തി ഇവർക്ക് ഭരണത്തിൽ കയറണം. അതിനു വേണ്ടിയുള്ള ഒരു നമ്പറാണ് ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്.
ഉം.
അതിൽ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി ഇപ്പം എന്തുകൊണ്ട് സാമുദായിക നേതാക്കൾ ഇടതുപക്ഷത്തോട് സി പി എമ്മിനോട് നിൽക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം മറ്റ് ധീരവ സഭ, പിന്നെ വേറെ പുലയർ സഭ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് താഴോട്ടുള്ള സമുദായങ്ങളുണ്ട്, എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി അങ്ങനെയൊക്കെ.
ഉം.
ഇവർക്കൊക്കെ ഒരു കാര്യം കാണണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിൽ വന്നിട്ട് പിണറായി വിജയനോടൊരു വാക്ക് പറഞ്ഞാൽ മതി, പിണറായി വിജയൻ അത് ചെയ്യും, അതിന് വേറൊന്നും നോക്കാനില്ല.
ഉം. ഉം.
മനസ്സിലായി? പുന്നല ശ്രീകുമാർ ഒരു കാര്യം ആവശ്യപ്പെട്ട പിണറായി വിജയൻ ചെയ്തു കൊടുക്കും. അപ്പൊ അത് ഒരു പവറുണ്ട്, കമാൻഡിങ് പവർ പിണറായി വിജയനുണ്ട്. ആ കമാൻഡിങ് പവർ യു ഡി എഫിൽ ഇല്ല. യു ഡി എഫിൽ ആരെ കൂടെ പറയും?
ഉം.
ഉമ്മൻചാണ്ടി സാർ ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിൻ്റെ പറയുന്നതിനൊരു പവർ ഉണ്ടായിരുന്നു.
ഉം.
ഇന്നിപ്പം സതീശനോട് പറയുമോ, അല്ലെങ്കിൽ രമേശിനോട് പറയുമോ, അല്ലെങ്കിൽ ശശി തരൂരിനോട് പറയുമോ? ആരെ കൂടെ പറയും? ഒരു നേതാവ് വേണ്ടേ? അവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരു നേതാവ് വേണ്ടേ? ഒരു നേതാവ് നിന്ന് പറഞ്ഞാലല്ലേ കാര്യം നടക്കുള്ളൂ.
ഉം.
ആ നേതാവിനൊരു വില വേണ്ടേ?
ഉം.
അതില്ല. അപ്പൊ പിന്നെ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണ്ടേ?
ഉം.
ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പിണറായിയുടെ ബുദ്ധി ഇവിടെ വർക്കൗട്ടായിരിക്കുന്നത്.
ഉം.
ഈ നാല് ജില്ലകളിലും ഈ നാല് ജില്ലകളിലും മൂന്ന് മൂന്ന് സ്ഥാനാർത്ഥികളുടെയും മാറ്റുരയ്ക്കലുണ്ടാവും. ഈ മാറ്റുരയ്ക്കലിൽ താരതമ്യേന തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ ഇതിൽ ഗവൺമെന്റിന്റെ പക്ഷം നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ചെയ്തവരുണ്ടോ, ആ ഇരിക്കട്ടെ എന്ന് കരുതി തുലവും തുച്ഛ വോട്ടിന് ഈ കയറിപ്പോരും.
ഉം.
അങ്ങനെ
പക്ഷേ സമീപകാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കടുത്ത ഭരണവിരുദ്ധ വികാരം വാരി വീശുന്നുണ്ടായിരുന്നല്ലോ.
അത് അത് പ്രേമ എപ്പോഴും അങ്ങനെയാണ്. ഭരണത്തിരിക്കുന്ന പാർട്ടിക്കെതിരെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇതുണ്ടാവും. കാരണം ഇവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒറ്റ ജില്ല മാത്രം മതി. നൂറ്റി നാൽപ്പത്തൊന്ന് ജില്ലകളിൽ ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഇത് വരില്ല. ഒരേപോലെ നൂറ്റി നാൽപ്പത്തൊന്ന് ജില്ലയിലെയും പ്രവർത്തനമാണ് ഈ ഇലക്ഷൻ. അത് ഒരിടത്ത് മാത്രമാണെങ്കിൽ ആ സ്ട്രാറ്റജി അങ്ങ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പൊ വി ഡി സതീശന്റെ ആ സ്ട്രാറ്റജി ഒരു സ്ഥലത്ത് മാത്രമായപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തതുപോലെ തന്നെ ഇവരെല്ലാ സ്ഥലത്തും ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും.
ഉം.
അങ്ങനെ ആയിരിക്കണം. എണ്ണയിട്ട യന്ത്രം പോലെ അവർ വർക്ക് ചെയ്താണ് അവർ ജയിച്ചതെല്ലാം. പക്ഷേ അതേപോലെ ഈ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടത്തും ചെയ്യണം, അവിടെയാണ് വിജയം.
ഉം.
കാര്യം മധ്യ കേരളം, അതിങ്ങനെ നമുക്ക് പറയാം, ഉത്തര കേരളം, മധ്യോത്തര കേരളം, പിന്നെ നമ്മുടെ തെക്ക് നാട്, ഇങ്ങനെ. അതായത് അങ്ങോട്ടെന്ന് പറയുന്നത്, വടക്കോട്ടെന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ വോട്ട് ഒരു വലിയ ഘടകമാണ്. പിന്നെ സി പി എമ്മിന് എന്ത് പറഞ്ഞാലും ഇനി ഒരു അടുത്തൊരു ടേം കൂടെ അല്ലെങ്കിൽ ഈ ഒരു ടേം കൂടെ കുറച്ച് സീറ്റ് കിട്ടും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഒക്കെ കിട്ടും.
ഉം.
അത് അവർക്ക് ഷുവറാണ് ആ ചില സീറ്റുകൾ. അവിടെ യു ഡി എഫിന് ആകെ ഈ ലീഗിന്റെ സീറ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം.
പിന്നെ ഉള്ളത് ഈ നാല് ജില്ലകളാണ്. ഈ നാല് ജില്ലയിൽ എത്ര സീറ്റാണ് കിട്ടിയത് യു ഡി എഫിന്?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കുക. പത്തനംതിട്ട ഒരു കാലത്ത് എത്ര സ്ട്രോങ് ആയിരുന്നു പാർട്ടി, കോൺഗ്രസ് അല്ലേ?
അതെ. ഉം.
ആലപ്പുഴ കോട്ടയം വയ്ക്കാം, കൊല്ലത്ത് ഒരുവിധെങ്കിലും പിടിച്ചിരുന്നതല്ലേ?
ഉം.
ഇപ്പൊ ഒരു സി ആർ മഹേഷ് മാത്രമല്ലേ ഉള്ളൂ.
ഉം.
കുണ്ടറ വിശ്വനാഥ് ജയിച്ചത് പാർട്ടിക്കകത്ത പടലം കളിയിലേക്ക് വിശ്വനാഥ് ജയിച്ചത്, അല്ലെങ്കിൽ കുണ്ടറ ജയിക്കൂ?
ഉം.
ജയിക്കൂല. അപ്പൊ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ പിണറായി വിജയന് അതിൻ്റെ കണക്ക് കൂട്ടൽ അങ്ങനെയായിരുന്നു. അങ്ങനെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ രണ്ട് രണ്ട് സാമുദായിക നേതാക്കളെയും, പിന്നെ സാമുദായിക നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് ഈ പറയുന്ന പോലെ ഒരു കാര്യം കാണുന്നത് അവർക്കെപ്പോഴും ചിലപ്പോൾ പേഴ്സണലായിരിക്കാം, സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കാം, എന്നാലും പിണറായി വിജയൻ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അപ്പൊ കാര്യം കാര്യം കാണാനാണ് സാമുദായിക നേതാക്കൾ എപ്പോഴും കൂടെയുള്ളത്. അതുകൊണ്ട് ഈ നൂറ് സീറ്റ് എന്നൊരു കാര്യം സതീശൻ എപ്പോൾ പ്രഖ്യാപിച്ചോ അന്ന് അദ്ദേഹം തലയിൽ കുറിച്ചതാണ് ഈ ഐഡിയ. ആ ഐഡിയ, ആ സ്ട്രാറ്റജി വർക്കൗട്ട് ആവാനാണ് സാധ്യത.